ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. റാസ് ഗാർഡൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വിളവെടുപ്പ് വീഡിയോ ആണ്. ടെറസിൻ്റെ, നമ്മുടെ ടെറസ് ഗാർഡൻ്റെ വിളവെടുപ്പാണ്. ഒരു ഒന്ന് രണ്ട് വീഡിയോ മുന്നേ ചെയ്തിരുന്നു വിളവെടുപ്പിൻ്റെ. അപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ, അല്ല വേറെ പ്രത്യേകിച്ച് കണ്ടൻ്റൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ടെറസ് ഗാർഡൻ ഒന്ന് കാണിക്കാം. അപ്പോൾ ഒരു ഇവിടെ വന്നപ്പോഴാണ് ഒരു അൽഫോൺസ മധുരത്തിൻ്റെ സ്മെല്ല്. അൽഫ അൽഫോൺസൊക്കെ ഒരു പ്രത്യേക സ്മെല്ലാണ്. കഴിഞ്ഞു ഈ സീസണിൽ ഇനി ഒന്ന് രണ്ട് മാങ്ങ കൂടെ ഉള്ളൂ. അപ്പോൾ അത് ജസ്റ്റ് അതൊന്ന് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ കാലാപ്പാടി കാട്ടിമൂണ് മാങ്ങ കണ്ടില്ല, നല്ല ബഞ്ചായിട്ട് കൊല കുത്തി കായ്ച്ച് നിൽക്കുന്നത് കണ്ട. ഇതാണ് നമ്മുടെ കാട്ടിമൂണ്, പഴുത്തിട്ടില്ല. അപ്പം മെയിനായിട്ട് നമ്മൾ വിളവെടുക്കുന്നത് നമ്മുടെ ചാമ്പക്കയാണ്. ചാമ്പക്ക ഇനി നിർത്തിയിട്ട് കാര്യമില്ല, കാരണം ഒക്കെ മറ്റാൾ വന്നിട്ട് കടിക്കുന്നുണ്ട് കേട്ടോ, കടിച്ച്. ചാമ്പക്കൻ്റെ വിളവെടുപ്പാണ് മെയിനായിട്ട്. ഇതാണ് നമ്മുടെ റൂബി, റെഡ് റൂബി ചാമ്പ. ഇനിയും കളറാവാണ്ട്. തേൻകിനിയും ചാമ്പ എന്ന് തന്നെ അതാ. അപ്പം ഞാൻ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ ഇവിടെ നിന്ന് വരുന്ന ഗസ്റ്റുകളുടെ റിവ്യൂ ഒക്കെ തരുന്നുണ്ട്. കുറച്ചൊന്ന് പൊട്ടിക്കുകയാണ്. ഉണ്ടല്ലേ, തേൻകിനിയും ചാമ്പയാണത്. ആണ് തേൻകിനിയും ചാമ്പ. നമ്മുടെ ഇന്നിവിടെ വരുന്ന കസ്റ്റമറിനൊക്കെ ചാകരാവും. നമുക്കൊരു വീട്ടിലൊരു മരം ഉണ്ടെങ്കിൽ നമുക്കും നമ്മളെ കുടുംബക്കാർക്കും ഒക്കെ നമുക്ക് അത്യാവശ്യം കഴിക്കാൻ പറ്റുന്ന ചാമ്പയാണ്. ഇനി നമ്മളെ കൊട്ടയിൽ സ്ഥലമില്ല.
ഭയങ്കര ക്രിസ്പിയാണ് മറ്റുള്ള ചാമ്പനെ അപേക്ഷിച്ചിട്ട്. ഇതൊന്നും കൂടെ കളറാവാണ്ട്, പക്ഷെ കളറായിട്ട് നമുക്ക് കിട്ടൂല. കണ്ടോ, നോക്കിയാ കണ്ടോ, കടിച്ച് വെച്ചിക്കണ്. കളറായത് അവർ കടിച്ച് വെച്ചിക്കണ്. ഇനി അത് അവർ മുപ്പിച്ചോട്ടെ, ഇനി അവർക്ക് ഉള്ളതാണ്. ഇതൊക്കെയാണ് നമ്മളെ പ്രധാനമായിട്ടുള്ള വിളവെടുപ്പുള്ളത്. പിന്നെ മാങ്ങയാണ്, കണ്ടില്ലേ, ഇങ്ങനെ മാങ്ങ ലൈവിൽ പൊട്ടിച്ചിട്ട് ഒന്നിങ്ങനെ തുടച്ചിട്ടിട്ട് എടുക്കുക. ഒരു അൽഫോൺസ കൂടെ ഉണ്ട്. ഇത് നമ്മുടെ വെള്ളരി മാങ്ങയാണ്. ഓവർ മധുരമൊന്നുമില്ല. ഇപ്പോൾ ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഇത് എനിക്ക് തോന്നുന്നു പച്ചയിൽ കഴിക്കണം ഒന്നും കൂടെ ബെറ്റർ. നമ്മുടെ ഹരിയാന ഓറഞ്ചാണ് കേട്ടോ, ആയിട്ടില്ല, ഇപ്പം ആയി വരണേ ഉള്ളൂ. ചിലരൊക്കെ ചോദിക്കാറുണ്ട് നിങ്ങളെ ഹരിയാന ഓറഞ്ച് എന്തായി, കൊല്ലം കായ്ച്ചോന്നൊക്കെ ഉള്ളത്. നിറയെ കായാണ്. നിങ്ങൾക്ക് ഇതിന് നോക്കിയാൽ അറിയാം എത്ര ഫ്രൂട്ട്സ് ഉണ്ട് എന്നുള്ളത്. അതിൻ്റെ മുകളിലും സൈഡിലും ഇതൊക്കെ ഓറഞ്ചാണ്. അപ്പോൾ നമ്മളിപ്പോൾ എടുക്കുന്നത് നമ്മുടെ ഗോലക്ക് മാങ്ങയാണ്. ഗോലക്ക് മാങ്ങ ഒക്കെ കവറിട്ടിട്ട് മൂടി വെച്ചതാണ്. അപ്പോൾ ഒന്ന് ഇതിൻ്റെ ഉള്ളിലൊരു ചുവന്ന കളറ് കാണുന്നുണ്ട്. അപ്പോൾ അവനൊന്ന് നമുക്കുണ്ട് എടുക്കാം. പക്ഷെ അവനെടുക്കുമ്പോൾ ഇതൊക്കെ പൊട്ടിപ്പോരോ, ടൈറ്റ് ആയിക്കണം. കാരണം ഈ ബാഗിൽ കൊള്ളണതിൻ്റെ പരിധിയിൽ അപ്പുറമാണ്. ഇവനെ നമുക്ക് കണ്ട് ഒന്നിങ്ങനെ മരത്തിന്മേൽ നിന്ന് പഴുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഓ, അതിൻ്റെ വെയിറ്റ്. ഗോലക്ക് അത് ഗോലക് മാംഗോ കണ്ടില്ലേ, അതാണ് ഗോലക് മാംഗോ. ഇനി ഇവനൊന്നിങ്ങനെ എടുത്താൽ കിട്ടൂല, അങ്ങനെ തന്നെ കടിച്ച് കഴിക്കാം. അമ്മോ, ഒരു രക്ഷയില്ല. ക്യാമറമാൻ വെള്ളം ഇറക്കുന്നുണ്ട്. അപ്പം ഇതാണ് ഗോലക് മാംഗോ. അപ്പം ഇനി ഇവിടെ വരുന്ന ഗസ്റ്റുകൾ പൊട്ടിച്ച് കഴിച്ചതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
ഇതിൻ്റെ സീഡ് ഒന്ന് കാണിച്ചു തരാനാണ്. കണ്ടില്ലേ, ഒരു ബ്ലേഡിൻ്റെ കനം, ഒരു ബ്ലേഡിൻ്റെ കനാണ് ഇതുള്ളത്. ഒരു മാങ്ങ മുറിച്ച് കഴിക്കണമെങ്കിൽ ഒരു നാലഞ്ച് പേരെങ്കിലും വേണം ഇത് തീർക്കണമെങ്കിൽ. ഈ ഒരു ചെറിയൊരു പോർഷൻ കഴിച്ചപ്പോൾ തന്നെ നമ്മളെ വയറ് നിറഞ്ഞു. ഇത് നമ്മളെ ചിക്കുവാണ്, ബനാന ചിക്കു. പഴുത്ത പഴുത്തത് അണ്ണാനുള്ളതാണ്. നമ്മൾ വരുമ്പോൾ എന്നും പച്ചയാണ്, പഴുത്ത ഇല്ല നമുക്ക്. നമുക്ക് എന്നും പച്ച ഉണ്ടാക്കുക. പഴുത്ത പഴുത്ത അവർ കൊണ്ടുപോകുന്നുണ്ട്. ഇതിപ്പോൾ വൈറ്റ് ഞാവൽ ഒക്കെ പൂവിട്ട് കായായി വരുന്നുണ്ട്. ഇത് ഈ പറഞ്ഞ മാതിരി നമ്മൾ വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, ഒക്കെ അണ്ണാന് കൊണ്ടുപോയി. കിളികൾ ഇതിമ കാര്യമായിട്ട് കിളികളാണ്. നാംഡോക്ക് ഏകദേശം അവസാനിച്ചു. ഇനി ഒന്ന് രണ്ട് മാങ്ങയും കൂടെ ഉള്ളൂ, ആയിട്ടില്ല. സങ്കടകരമായ ഒരവസ്ഥയാണ്. നമ്മളൊരു ബനാന മാംഗോൻ്റെ മൂന്ന് മാങ്ങ ഇങ്ങനെ ആയി ചുവപ്പ് കളറിലേക്കൊക്കെ ഇങ്ങനെ മാറി വരുന്ന സമയത്ത് തന്നെ കൊമ്പൊടിഞ്ഞു വീണാണ്. അതിൻ്റെ തൂക്കം കൊണ്ട് വീണതാണ്. ഇനി ഒരു രക്ഷയില്ല. ഇനി എന്തായാലും ബാക്കിയുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഇനി ഒരു അഞ്ചാറ് കൊലകളുണ്ട്. ഒരു ചെറിയ ഡ്രമ്മിലാണ് ഈ തൈ വെച്ചിട്ടുള്ളത് ബനാന മാംഗോ. അപ്പോൾ ഇത് തന്നെ മൂന്ന് മാങ്ങ ഒരു കിലോൻ്റെ മുകളിലുണ്ട്, മൂന്നും കൂടെ ഒരു കിലോൻ്റെ മേലെ ഒന്നര കിലോൻ്റെ അടുത്തുണ്ട്. അപ്പം ഈ ബനാന മാംഗോ റിവ്യൂ ചെയ്യാനായിട്ടില്ല. ഇത് പഴുത്തിട്ട് വേണമെങ്കിൽ ഞാനൊന്ന് നോക്കാം. എന്തായാലും ചാൻസ് കുറവാണ്, കാരണം അത് ആയിട്ടില്ല. ഇനിയും ചുരുങ്ങിയത് ഒരു മാസം കൂടെ കഴിയണം. ഒരു ഒന്നര മാസം കൂടെ കഴിഞ്ഞാലേ ഇതിൻ്റെ സൈസ് ആവുള്ളൂ. ഇത് നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചതാണ്, ഫ്ലവർ ചെയ്തിട്ടില്ല. താഴെയൊക്കെ ഫ്ലവർ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ടെറസിൽ ആ അതാ ഇവിടെ ബഡ്സ് ഇപ്പോഴത് കണ്ട് ഇതാ അതിൻ്റെ ബഡ്സ് ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും സാധാരണ ഏപ്രിലൊക്കെ ഫുള്ള് ഫ്ലവർ ആവേണ്ടതാണ്. ഇക്കൊല്ലം കാലാവസ്ഥേൻ്റെ ഒരു വ്യതിയാനം കാരണം ലേറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇതിന് വലിയൊരു കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ മഴ പെയ്യാൻ ഒരു ഇരുപത്തെട്ട് ദിവസമാണിത് ഫ്ലവർ വിരിഞ്ഞ് ഇരുപത്തെട്ടാമത്തെ ദിവസം നമുക്ക് ഫ്രൂട്ട് കഴിക്കാം. അപ്പോൾ അതുകൊണ്ട് മഴേനെ പേടിക്കാനൊന്നുമില്ല. പക്ഷെ എങ്കിലും പൊതുവെ ഇക്കൊല്ലത്തെ കാലാവസ്ഥ മൊത്തം മാറിയിട്ടുണ്ട്. മൂവാണ്ടൻ മാങ്ങയാണ്. മൂവാണ്ടൻ്റെ ഒരു സുഖം തന്നെ ഇങ്ങനെ മരത്തിമെന്ന് ഇങ്ങനെ പഴുത്ത് ആ നമ്മളെ പറ്റിച്ചു. ഒരു ഭാഗം കണ്ടപ്പോൾ ഞാനേ സന്തോഷിച്ചു, പഴുത്ത മാങ്ങയെന്ന്. ഇതൊക്കെ അവർ കടിച്ചു വെച്ചതാണ് നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. പകുതി ഇനി അവരെന്നെ മുഴുവിച്ചോട്ടെ. ഒന്നും ഇവിടെ ഉണ്ട്. ആ ഇത് അവർ നാളേക്കലേക്ക് വേണ്ടിയിട്ട് വെച്ചതാണെന്ന് തോന്നുന്നു. അത് നമ്മൾ മൂവാണ്ടൻ മാങ്ങ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മൾ മരത്തിമ നിന്ന് പഴുത്ത മാങ്ങ പൊട്ടിക്കുന്നത്.
അതിൻ്റെ ടേസ്റ്റ് ഒന്നും പിന്നെ ഞാൻ ആരോടും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. വേണ്ട, അവർ കടിച്ചു. ഇത് നമ്മളെ തായ് വസ്ത്രമാണ്, ഒന്നിനും കൊള്ളാത്തൊരു മാങ്ങയാണ്. അപ്പം ആരൊക്കെ പറഞ്ഞു കേട്ട് ഭയങ്കര ടേസ്റ്റാന്നൊക്കെ. നമ്മളിപ്പോൾ അവരായിട്ട് മത്സരിക്കാനൊന്നുമില്ല, അവർക്ക് ടേസ്റ്റ് ആണെങ്കിൽ ടേസ്റ്റ് ആയിക്കോട്ടെ. ഒന്ന് പഴുത്തുണ്ട്, നമുക്കൊന്ന് നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. മാങ്ങ കുറേ തിന്നു കഴിഞ്ഞാലേ മത്തായിക്കോളും. നമുക്കിവിടെ ഗസ്റ്റ് പൊട്ടിക്കണ സമയത്ത്, വീഡിയോ എടുക്കണ സമയത്ത് ആരും വന്നിട്ടില്ല, അല്ലെങ്കിൽ അവരെ കൊണ്ട് നമുക്ക് ഷെയർ ചെയ്യിക്കായിരുന്നു. നമ്മൾ ശരിക്കും ബദാമി എന്താന്നുള്ളത് മരത്തിമ നിന്ന് പഴുത്തപ്പോഴാണ് നമുക്ക് കടയിലൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത്തഞ്ച് അൻപത് ശതമാനമൊക്കെ പഴുത്തിട്ടാണ് വരുന്നത്. ശരിക്കും നമ്മൾ ഗോലക്കിനെക്കാട്ടിയും മധുരം ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോലക്കിൻ്റെ ഒരു ഫ്ലേവർ വേറെ ഉണ്ട്, ഇതിൻ്റെ ഫ്ലേവർ വ്യത്യാസമാണ്. പക്ഷെ മധുരം അപാര മധുരം. ശരിക്കും ഒരു സംഭവം തന്നെയാണ് നമ്മളെ ബംഗനമ്പള്ളി അല്ലെങ്കിൽ ബദാമി എന്നൊക്കെ പറയുന്നത്. പലർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ബദാമി തന്നെയാണോ ബംഗനമ്പള്ളി എന്നുള്ളത്. കാരണം ബാംഗ്ലൂരൊക്കെ ബദാമി എന്ന് പറഞ്ഞിട്ട് വിൽക്കുന്നത് വേറൊരു മാങ്ങയാണ്. ബദാമി എന്ന് പറഞ്ഞ പേര് ശരിക്കും ബോംബെക്കാർ ഉപയോഗിക്കുന്ന ഒരു പേരാണ്. നമ്മളെ സൗത്ത് ഇന്ത്യക്കാരുടെ പേര് ബംഗനാമ്പള്ളി എന്നാണ്. കർണാടക, ആന്ധ്ര, തമിഴ്നാട്, കേരളമൊക്കെ നമ്മൾ ബംഗനാമ്പള്ളി എന്നാണ് പറയുക. ഇതേ മാങ്ങക്ക് മഹാരാഷ്ട്രയിൽ ബോംബെ എക്സ്പോർട്ടിങ്ങിന് ഗൾഫിലൊക്കെ ഉള്ളവർക്കറിയാം, അത് അവിടെ ബദാമി എന്നുള്ള പേരിലാണ് വരുന്നത്. പാകിസ്ഥാനിൽ നിന്ന് വരുന്നുണ്ട്, അവിടെ സുനേര എന്ന് പറഞ്ഞിട്ടാണ് ഈ മാങ്ങ വരുന്നത്. മൊത്തത്തിൽ ഒരു കൺഫ്യൂഷനാണ് നമ്മൾ ബദാമി എന്ന് പറയുമ്പോൾ. ഇവിടെ എവിടെ നഴ്സറികളിൽ പോയാലും ബദാമി ചോദിച്ചാൽ കിട്ടില്ല, കാരണം ബംഗനാമ്പള്ളി ചോദിച്ചാലേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളൊക്കെ ഇവിടെ വന്ന കാലത്ത് നമ്മൾ ബദാമി അന്വേഷിച്ച് നടന്നിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളെ ഇല്ലയെന്ന് വിചാരിച്ച് പിന്നീടാണ് ഇവിടെ ബംഗനാമ്പള്ളിയാണെന്ന് നമ്മൾ മനസ്സിലായത്. അപ്പോൾ ഇതിൽ പലരും സംശയം ചോദിക്കാറുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആൻസറാണ് ബംഗനാപ്പള്ളി എന്നാണ് ബദാമി മാങ്ങനെ നമ്മളെ സൗത്തിൽ അറിയപ്പെടുന്നത്. എക്സ്പോർട്ടിങ്ങിന് ദുബായ്, കുവൈത്ത്, അമേരിക്ക ഇവിടേക്കൊക്കെ ബദാമി എന്ന് പറഞ്ഞ പേരിലാണ് ഇത് ബോംബെയിൽ നിന്ന് വരുന്നത്. അതിൻ്റെ പാക്ക് ബോക്സുമ്മ തന്നെ ഉണ്ടാവും ബദാമി, മാംഗോ ബദാമി എന്നുള്ളത്. എന്തായാലും ഒരു രക്ഷയില്ലാത്ത മധുരമാണ്. നിങ്ങൾ ദുബായിൽ നിന്ന് നമ്മളത് കഴിക്കുമ്പോൾ ഇത്ര മധുരം ഉണ്ടാകാറില്ല. എന്തായാലും ഒരു മാങ്ങയുടെ ഒരു ചെറിയ ഭാഗം പോലും മുഴുവിക്കാൻ വയ്യ, ഓവർ മധുരമായിട്ട്. ഇതെന്താ നമ്മളെ ജപ്പാൻ പേരയാണ്.
ഇപ്പം വേറെ മുഴുവിച്ച് തിന്നാൻ എന്നെ കൊണ്ട് വയ്യ. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഉള്ളു കാണിച്ചു തരാം. ആയിട്ടില്ല, പഴുത്ത് വരണേ ഉള്ളൂ. കാരണം ഇത് നിർത്തിയാലുള്ള അവസ്ഥ ഇതന്നെയാണ്. ഇതിൻ്റെ ക്രിസ്പി, ഇതിൻ്റെ മധുരം, ഇതിൻ്റെ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. പലർക്കുള്ള പരാതിയാണ് ജപ്പാൻ പേര കായ പിടിക്കുന്നില്ല, ഫ്രൂട്ട് പിടിക്കുന്നില്ല എന്നുള്ളതൊക്കെ. രണ്ട് സംഗതികളാണ്. ഒന്ന് മൈക്രോ ന്യൂട്രിയൻസ് ആണ്. അതിൻ്റെ ഡെഫിഷ്യൻസി, മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവ് നല്ല ഇതിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ വളം നന്നായിട്ട് കൊടുക്കണം, അതിൻ്റെ കൂടെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ്. പിന്നെ പ്രൂണിങ് ആണ് മസ്റ്റ്. നമ്മൾ ഏത് ഇപ്പോൾ ഇവിടെ ഒരു പൂവുണ്ടായിട്ടുണ്ടെങ്കിൽ ഉടനെ ഇതിൻ്റെ ഇപ്പുറത്തെ കമ്പുകളൊക്കെ കട്ട് ചെയ്ത് കളയുക, ആ പൂവുള്ള കമ്പ് മാത്രം നിർത്തുക. കാരണം ഇത് ചെടികൾ വലുതാവാൻ വേണ്ടിയിട്ട് ഇലകളിലേക്ക് ഇതിൻ്റെ ന്യൂട്രിയൻസ് ഒക്കെ പോവും, ഫ്രൂട്ടിന് കിട്ടാതാവും. ഇതിപ്പോൾ ഈ ചൂടുകാലത്തായതുകൊണ്ടാണ് ഇത്രയും ചെറിയ ഫ്രൂട്ട് ഉള്ളത്. അത്യാവശ്യം ഒരു മുന്നൂറ്റമ്പത് നാനൂറ് ഗ്രാം വരെ നമുക്ക് ഇതിൻ്റെ ഫ്രൂട്ട് കിട്ടും. ഇതൊക്കെ ഇപ്പോൾ ഇവിടെ വരുന്നവരിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് കഴിഞ്ഞതാണ്. കണ്ട കൊമ്പിങ്ങനെ ഒടിഞ്ഞു കിടക്കണേ. ഇവിടെ ടെറസ് കാണാൻ വരുന്നവർ തൂങ്ങണതാണ്. അപ്പോൾ ഒക്കെ ഗസ്റ്റ് കഴിച്ചതിൻ്റെ ഇതൊക്കെ റിവ്യൂ ഞാൻ തരണ്ട്. ഇനി എന്നെ കൊണ്ട് തിന്ന് റിവ്യൂ ചെയ്യാൻ വയ്യ. അത്യാവശ്യം ഫാറ്റി മാനാണ്, അത്യാവശ്യമല്ല അതിലപ്പുറം ഫാറ്റാണ്. അപ്പോൾ ഇനി വയ്യാഞ്ഞിട്ടാണ്. ഇനി ആരെങ്കിലും വരുന്ന ഗസ്റ്റുകളെ കൊണ്ടൊക്കെ നമ്മൾ റിവ്യൂ ചെയ്യിക്കണ്ട്. ക്യാമറാമാനെ കണ്ടില്ല എന്ന് പറയണ്ട കേട്ടാ, കിട്ടിയ ചാൻസിലെടുത്താണ്.
സ്റ്റാൻഡും വേണം, വെക്കാനാണ്. ഇതാണ് സുരേഷ് സാറേ, ബാലിക്കാൻ നോക്കൂ.
പിന്നെ ചൂടല്ലേ, നല്ല ചൂട്.
ഞാൻ എന്നിട്ട് വെയിറ്റ് കൂടിയിട്ട് ടീഷർട്ടും കെട്ടിയിരിക്കുക, പ്ലാസ്റ്റിക് ടീഷർട്ട് ഇട്ട്.
നമ്മളെ ഗോലക്ക് മാങ്കോ ആണ് കേട്ടാ. ഗോലക്ക് മാങ്കോ കണ്ടില്ല എന്ന് പറയണ്ട. സാധാരണ ഞാൻ മാത്രമാണ് ഇത് മുറിച്ചിട്ട് കിച്ചണിൽ പോയിട്ട് മുറിച്ചിട്ട് ഒറ്റയ്ക്ക് തിന്നിട്ട് റിവ്യൂ പറയാന്നുള്ള പരാതിയാണ്.
കിച്ചണിലാ കിച്ചണിലുള്ള വീഡിയോ കണ്ടിട്ടുണ്ടായി.
അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് അമേരിക്കക്കാരുണ്ട്, ഏ പിന്നെ അതേപോലെ തന്നെ ആ ആ അമേരിക്കക്കാരിപ്പോൾ ഇവിടെ തന്നെയാണ്.
വീണ്ടും വീണ്ടും വന്നിട്ടുണ്ട്. ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല. അതെ, മാസ്റ്റർ പീസ് കട്ടിങ് ആണ് കേട്ടോ.
കട്ട് ചെയ്യാനുള്ള
തീരെ കാശ് കൊടുക്കണം.
ഞാനൊന്ന് കഴിച്ചു നോക്കാം അല്ലേ?
ആ കഴിച്ചു നോക്കി എങ്ങനെ ഉണ്ട് എന്നുള്ളത്. കഴിയേ
ഓ, അപാര സ്വീറ്റ് കേട്ടോ.
അതെ, ഏതാ മാങ്ങ?
എങ്ങനെയുണ്ട്?
അയ്യോ പക്ഷെ ഗോലക്
ഞാനും പറയട്ടെ, ഇങ്ങോട്ട് പൊട്ടിക്കാം.
അതെ, നമുക്ക് ആ ആൾക്കാർ ചെയ്യണ പോലെ സ്പൂൺ കൊണ്ട് കോരി എടുക്കണ്ടേ?
സ്പൂണില്ല, അതാണുള്ള പ്രശ്നം.
അത് മാഷ്
തരാം തരാം തരാം.
എങ്ങനെയുണ്ടെന്ന് പറയൂ, എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
ഭയങ്കര സ്വീറ്റാണ് കേട്ടോ.
ആ,
ആ അഭിപ്രായം പറഞ്ഞു കൊടുക്കുക എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഇതാ പത്ത് ലക്ഷം ഉറുപ്പ്യ കൊടുത്താല് കിട്ടൂല.
ഇല്ലേ?
അതെ.
വീട്ടിൽ അഞ്ഞൂറ് ഉറുപ്പ്യ കൊടുത്തിട്ട് തൈ വെച്ച് കായ്പിച്ചാലേ ഉണ്ടാവുള്ളൂ. പത്ത് ലക്ഷം എന്ന് പറഞ്ഞിട്ട് ഇനി തള്ളാന്ന് പറയണ്ട. അത് ഇനി അത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ആഗ്രഹമുണ്ട്, പത്ത് ലക്ഷം ഉറുപ്പ്യ ഉണ്ട് ഗോലക്ക് മാങ്ങ കഴിക്കണമെങ്കിൽ തായ്ലൻഡിൽ പോകണം.
മാഷ് ഇങ്ങോട്ട് പറഞ്ഞു.
മാങ്ങ എങ്ങനെയുണ്ടെന്നൊരു ഒന്ന് പറയോ?
മാഷ് മാഷിനെ കാണട്ടെ.
ഒരു അഭിപ്രായം പറയാം.
അഞ്ഞൂറ് റുപ്യ എണ്ണൂറ് റുപ്യ കൊടുത്തിട്ടൊരു തൈ കൊണ്ടുവച്ചാല് കഴിക്കാം.
സൂപ്പർ സൂപ്പർ,
അസാധ്യം.
ഞാൻ
അപ്പൊ എല്ലാവരും ആയാ?
ഉം.
എല്ലാവർക്കും കിട്ടിയാ?
ശരിക്കും പറഞ്ഞാലേ
ഏ
സൂപ്പർ സൂപ്പർ.
തേൻ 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 മിക്സ് ചെയ്ത
തേൻ മധുരം.
ആ
അലിഞ്ഞു പോന്നുട്ടാ,
മാങ്ങ,
നിങ്ങള് പറയേ, ഞാൻ പറയുമ്പോ പറയൂ.
ഒരു രക്ഷയില്ല.
അതെ,
തേൻ മിക്സ് ചെയ്ത മാങ്ങ, അത്രേ പറയാൻ പറ്റുള്ളൂ.
ഒരു നൂറിൽ എത്ര മാർക്ക് കൊടുക്ക?
അത്രയും സോഫ്റ്റ്.
നൂറിലെത്ര?
നൂറില് നൂറ് മാർക്ക് തന്നെ. അതില്
നൂറ്
നൂറിന്റെ കൂടെ കൊടുക്കും.
യാതൊരു അല്ല, അതില് യാതൊരു സംശയമില്ല.
കൊടുക്കണ്ട, അത് കുറച്ച് കൂടിയ കയ്യായില്ല.
ഞാൻ ക- നമ്മളിപ്പോ ഇതുവരെ കഴിച്ചതില്
അപ്പൊ നിങ്ങൾ വേറെ വാങ്ങാൻ നാംഡോക്കൊക്കെ കായ്ച്ചാല് ആ
അല്ല, നാംഡോക്ക്
നല്ല മാങ്ങ, നാംഡോക്കും നല്ല മാങ്ങ തന്നെയാണ്.
നാംഡോക്ക് നമ്മൾ വീട്ടിൽ കഴിച്ചിരുന്നു. പക്ഷെ ഇത് ഏഹ്, അത് ശരിക്കും ഫുള്ള് പഴുക്കാനായിട്ടാണോന്ന് അറിയില്ല.
ആ
പക്ഷെ അതിനേക്കാളൊക്കെ ഭയങ്കര സ്വീറ്റ് ആയിട്ടാ തോന്നുന്നത്. നല്ല ഒരു തേൻ മധുരം തന്നെ അതിനകത്ത് കിട്ടുന്നു. അതെ അതെ, ഹണി ടേസ്റ്റ് തന്നെ.
കിട്ടുന്നുണ്ട്. ഹൊണി, ശരിക്കും ഹൊണി തന്നെയാണ്, ഹൊണി തന്നെ.
അതെ,
ഇനി അതേപോലെ നമ്മളൊരു ചാമ്പാണ് അത്, അതും കൂടെ നിങ്ങളൊന്ന് കഴിച്ചോളൂ കേട്ടോ.
ഓക്കെ.
അപ്പൊ ഇന്നലെ ഒരു കമന്റ് വന്നിരുന്ന് തള്ളല്ലേന്ന്.
അതെയോ?
ആ
അതെ, ഞാൻ
അല്ല, ഇനിയിപ്പോ വേറെ ഒന്നുണ്ട്, നിങ്ങൾ വായ കഴുകണം. ഈ മധുരത്തോട് കൂടിയിട്ട് അത് കഴിച്ചാല്.
ശരിയാണ്, മധുരത്തോടുകൂടി കഴിക്കാൻ പറ്റില്ല.
ആ അത് കഴി ഒന്ന് കഴിച്ചോളൂ, കഴിച്ചോളൂ. ഇനിയിപ്പോ ഇതിന് അവകാശികളില്ലേ? ഒരു കഷ്ണം കൂടെ കഴിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
ഒന്നോ രണ്ടോ കഷ്ണം കഴിക്കാം.
ഇതാ.
ഇത് ഇത് ബാലിച്ചാമ്പല്ലേ?
ആ അല്ല, ഇത് നമ്മള് ബെൽ റൂബി എന്ന് പറഞ്ഞ സാധനം
ഏ അതെ, നല്ല സ്വീറ്റാണ്.
കഴിക്ക്. കട്ട് ചെയ്തോ.
കൊണ്ടുപോയതെല്ലാം ഞാൻ വെച്ചു കേട്ടോ. എല്ലാം എല്ലാം മണ്ണിൽ വെച്ചു.
താഴെ വെച്ചോളൂ, താഴെ വെക്കാൻ അതായിരിക്കും ബെസ്റ്റ്.
എല്ലാം
ഇപ്പൊ നിങ്ങള് നമ്മളെ ഗോലക്ക് കഴിച്ചിട്ട് ഇതിൻ്റെത് എങ്ങനെയാന്നുള്ളത് പറഞ്ഞു കൊടുത്തോളൂ.
കിങ് ഓഫ് മാംഗോസ് അല്ലേ?
ആ അത് കിങ് ഓഫ് മാംഗോസ് ആയിരുന്നു ഒരു പത്ത് വർഷം അഞ്ചെട്ട് വർഷം മുന്നേ.
കിങ് ഓഫ് മാംഗോസ്. അതെ, മുന്നേ
എങ്ങനെ
രക്ഷയില്ല.
കഴിക്ക്? ഒരു അൽഫോൺസ് ആയിട്ട് അഞ്ചാളാണ് കഴിക്കണത്.
ഞാൻ എത്തിയിട്ട് അങ്ങോട്ട് വിളിക്കാനാണ്.
ഞാൻ ഏഹ്, പറയും ഗോലക്ക് ഇതിലും സ്വീറ്റ് ആട്ടോ.
ഏ
ഗോലക്ക് ഇതിലും അടിപൊളിയാണ്.
അതെ.
അതാണ് ഞാൻ പറഞ്ഞത്. ഇവരൊക്കെ നമ്മളടുത്ത് വരണതിന്റെ മുന്നേ അത് കിങ് ആയിരുന്നു.
ഇത് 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 ഇതിപ്പോ നമ്മൾ കിങ്
ഉം.
ഇപ്പൊ ആ
ഓഫ് മാംഗോസ് എന്ന് പറഞ്ഞാലും ഇതിനേക്കാളും സ്വീറ്റ് ടേസ്റ്റി ആയിട്ട് എനിക്ക് ഗോലക്ക് തോന്നുന്നത്. പേഴ്സണൽ
ഗോലൊക്കെ
ഉം.
പേഴ്സണൽ അഭിപ്രായമാണ്.
ആ നിങ്ങൾ അഡ്രസ്സ് നോക്കിയിട്ട് ആൾക്കാർ വരും അടിക്കാൻ.
ഇതിനേക്കാളും എനിക്ക് മധുരവും ടേസ്റ്റും തോന്നുന്നത് ഗോലക്കാണ്. അതൊന്നും കുഴപ്പമില്ല.
നിങ്ങൾ
നമ്മളടിക്കാൻ കടൽ കിടന്ന് വരണം.
അല്ല
അല്ല, അത് ശരി
അൽഫോൺസ് മാംഗോ എന്ന് പറഞ്ഞാല് ഐസ്ക്രീമിന്റെ ഉസ്ത ആളാണ്.
ശരിക്ക് ഗോലക്ക് ആ ഹണി തന്നെയാണ്, അതാണ്.
ഇത് ഗോലക്ക് ടേസ്റ്റ്.
ഗോലൊക്കെ ഗോലക്കൊക്കെ ആളുകൾക്ക് അറിഞ്ഞു വരുന്നുള്ളൂ. ഫസ്റ്റ് ഞാൻ നാംഡോക്കിന്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് എന്നെ ആളുകൾ ഇട്ടിട്ട് പരിഹസിക്കലായിരുന്നു, നീ ഒരു വിദേശ മാങ്ങയിട്ട് വന്നിക്കണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആന ഇവിടെ ഞങ്ങളെ കോമാങ്ങ മൂവാണ്ടന് അത്
ഉം. ഉം.
അത് ആള് നല്ല മാങ്ങ കഴിക്കാത്തോണ്ടാണ്, കഴിക്കാത്തോണ്ട് പറയുന്ന.
അല്ല അല്ല അന്ന് ഞാൻ അവരോട് പറഞ്ഞിരുന്നു വെയിറ്റ് ആൻഡ് സീ, നിങ്ങളൊക്കെ തിരിച്ച് ഓരോ തൈ വെക്കുന്നത്.
ഉം. അതെ.
ഇപ്പം കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളുടെ വീട്ടിൽ ഒരു നാംഡോക്ക് ആയിട്ടുണ്ട്. എൻ്റെ ഒരു കണക്കുകൂട്ടലിൽ അത്രയും തൈകൾ ഏകദേശം ഒരു പതിനായിരത്തിന്റെ മുകളിൽ തൈ ഞാൻ തന്നെ വിറ്റിട്ടുണ്ട്
നാംഡോക്ക് എത്ര സമയം എടുക്കും ഇത് കായ്ക്കാൻ?
ഉം.
നാംഡോക്കിന്റെ. അപ്പൊ മറ്റുള്ള നഴ്സറിക്കാരും കൂടെ വിൽക്കണതൊന്ന് കൗണ്ട് ചെയ്താൽ
എത്ര സമയം എടുക്കും? എത്ര സമയം എടുക്കും അത് കായ്ക്കാൻ നാംഡോക്ക്?
അത് വെക്കുന്ന തൈനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്.
ഉം.
നിങ്ങളിപ്പോ ഒരു മൂന്ന് വർഷമായ തൈ വെച്ചാൽ അടുത്ത വർഷം മുതൽ വാങ്ങണ്ടാവും. ഒരു വർഷമായ തൈ വെച്ചാൽ മൂന്നാമത്തെ വർഷം ഉണ്ടാവും. എട്ട് വർഷമായ തൈ വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂസ് കായ്ച്ചു കണ്ടിരിക്കുന്ന മരമായിരിക്കും.
ഉം.
അപ്പോൾ നിങ്ങൾ വെക്കുന്ന തൈനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അത് എത്ര കായ്ക്കുക എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ.
നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന അൽഫോൻസോയേ അല്ല.
ഇതല്ല മാർക്കറ്റിൽ ഒരു അറുപത് ശതമാനം എഴുപത് ശതമാനം മൂപ്പായിട്ട് പൊട്ടിച്ചിട്ട് വരും.
ഉം. ഉം.
കാരണം അത് പഴുത്ത് കഴിഞ്ഞാൽ സെൽഫ് ലൈഫ് ഇല്ല, പിന്നെ അത് കലങ്ങും.
ഉം.
അതെ.
നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്ന അൽഫോൺസ് പൊട്ടിച്ചാൽ മുറിച്ചാൽ കാണാൻ നടുഭാഗം ഒരു പൊള്ളിയ പോലെ, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം.
അത് ഒരു അറുപത് എഴുപത് ശതമാനം അൽഫോൺസ് മുറിച്ചാലും ഉള്ളിൽ കലങ്ങിയിട്ടുണ്ടാവും കടയിൽ നിന്ന് വാങ്ങുന്നതിൻ്റെ. അത് പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിനെ പിടിച്ചാൽ കിട്ടൂല.
ആ.
അപ്പോൾ മൂക്കാതെ പഴുത്താണെങ്കിൽ ഒരു മാസം വെച്ചാലും ഒന്നും ആവില്ല, അതേപോലെ ഉണ്ടാവും അത്. അതാണ് അതിൻ്റെ വ്യത്യാസം.
ഉം.
മൂത്ത് കഴിഞ്ഞാൽ പിന്നെ അവനെ പിടിച്ചാൽ കിട്ടൂല, അതാണ് അതിൻ്റെ പ്രശ്നം.
ഉം.
അല്ല, എന്റെ പേഴ്സണൽ അഭിപ്രായം അൽഫോൺസേക്കാളും എനിക്ക് ഗോലക്കാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്.
എല്ലാരും അഭിപ്രായം.
പക്ഷെ ഇതിന് അൽഫോൺസൊക്കെ ഒരു ഒരു ആരോമ ഉണ്ട്,
അല്ല, ആ ആ
ഉം.
ഒരു ഫ്ലേവർ ഉണ്ട്,
ആ ഒരു ഫ്ലേവർ ഉണ്ട്, മണമുണ്ട്.
അതെ.
ഒരു ഫ്ലേവർ ഉണ്ട്.
ആ,
അത് ഇതിന്റെ ഫ്ലേവർ നമുക്ക് പരിചയമില്ലാത്തൊരു ഫ്ലേവറാണ്.
ഇല്ല, അതെ അതെ അതെ
ഒരു ഹോണി മധുരം ആദ്യം വന്നിട്ട് നമ്മളാണ്ട് മത്താക്കും,
അതെ.
അതെ, നമുക്ക് പോവില്ല.
പിന്നെ അതിന്റെ ഫ്ലേവറുമൊക്കെ നമുക്ക് പോവില്ല, അതിന്റെ രുചിയൊന്നും നോക്കൂല. പിന്നെ ആ മധുരമാണ് നമ്മളെ ബ്രെയിനിൽ കിടന്നിട്ട് അടിക്കുക.
ഉം.
അതാണ് ഗോലക്കിന്റെ ഒരു പ്രത്യേകത. ഞാൻ അല്ല വേറെ ഏതെങ്കിലും തിന്നാൻ നോക്കും, അങ്ങനത്തെ ആൾക്കാരുണ്ട് ഇവിടെ,
അതെ.
കമന്റ് ചെയ്യാൻ പിന്നെ അതെ അതെ,
കമന്റ് രാജാക്കന്മാര്.
അതെ.
നന്മ ചെയ്താലും മോശം പറയാൻ പറ്റില്ല.
അല്ല, കൊറേ കമന്റാളന്മാരുണ്ട് വന്നിട്ട്. ഇപ്പൊ ബാലിന്റെ ഞാൻ ആ വീഡിയോ പറഞ്ഞതിൽ പറഞ്ഞിരുന്നു തള്ളാണ് തള്ളാണെന്ന്.
ഇതെല്ലാണല്ലേ
ആ,
ഒറ്റ വന്നു ആളെ പേരൊന്നും പറഞ്ഞില്ല, കമന്റുകൾ കണ്ടാലറിയാം. കാരണം അത് ഈ കിണറ്റിന്റെ ഉള്ളിൽ കിടക്കുന്ന കുറെ ആളുകളുണ്ട്, അവർ പുറം ലോകം അറിയുന്നില്ലല്ലോ.
അതെ. ഉം.
ചിലപ്പോ അവരെ വീട്ടിൽ ബാലി എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും, അല്ലെങ്കിൽ റൂബി എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും.
നമ്മുടെ ചാമ്പല്ലേ.
ഉം.
നല്ല സ്വീറ്റാണോ?
അവര് ചിലപ്പോ റൂബി അല്ലെങ്കിൽ ബെല്ലി എന്നൊക്കെ പറഞ്ഞിട്ട് ഏതെങ്കിലും നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും ചാത്തന്.
വേറെ ഏതെങ്കിലും.
അത് കായ്ച്ചിട്ട് അവർക്ക് തിന്ന അഭിപ്രായം അവര് ഇതിനോട് പറയാ. അവര് അവര് ഈ ചാത്തൻ വാങ്ങി ശീലമുള്ള ആളുകളാ.
ഉം. ഉം.
കാരണം നൂറുപ്യക്ക് അമ്പത് റുപ്യക്ക് തൈ കിട്ടണം, ഇതിന് കുറച്ച് കാശ് ചിലവാക്കണമല്ലോ.
അതെ. ഉം.
അപ്പൊ നഴ്സറിക്കാർ അത് കൊണ്ടുവന്ന് വെക്കൂല.
അതെ.
അവര് അവർക്ക് ഇരുന്നൂറ് റുപ്യക്ക് രണ്ട് തൈ കിട്ടിയാൽ അതാ അവർ കൊണ്ടുവന്ന് വെക്കുള്ളൂ. നൂറ്റമ്പത് റുപ്യക്ക് വിൽക്കും ചെയ്യാം, കൊണ്ടുവന്നോനും ഹാപ്പി.
ഉം. അതെ.
ഇത് ആറ് വർഷം അല്ലെങ്കിൽ രണ്ട് വർഷമൊക്കെ വെച്ച് കായ്ച്ചിട്ട് വെട്ടിക്കളഞ്ഞ് ഒഴിവാക്കേണ്ടി വരും.
ഉം.
വാങ്ങുന്നത് ആരാണെങ്കിലും ജെന്യൂൻ തൈകൾ വാങ്ങി വെക്കുക, അപ്പൊ അതിന്റെ റിസൾട്ട് കിട്ടുള്ളൂ.
അതെ.
ഒരേ പേര് ടാഗ് ഉണ്ടായിട്ട് കാര്യമില്ല. മൂന്ന് റുപ്യ കൊടുത്താൽ ടാഗ് അടിക്കാൻ പറ്റും.
ഉം. അതെ.
അത് ശരിയാ.
മൂന്ന് റുപ്യ കൊടുത്താൽ നമുക്ക് ടാഗ് പ്രിന്റ് ചെയ്ത് കിട്ടും.
ഉം.
അത് ഇതിന്മേലെ ഒട്ടിച്ചാൽ സാധനം അതാവില്ല, സാധനം അതിന്റെ മേലെ ഒട്ടിച്ചാലേ അത് അതാവുള്ളൂ. കഴിച്ചു നോക്കിയാ.
ഇത് എനിക്ക് ഒരു വ്യത്യാസം തോന്നുന്നേ. ഇപ്പൊ ഞാൻ ഇപ്പൊ എല്ലാ ചാമ്പയും കഴിച്ചുള്ള ആളല്ല.
ആ
ഞാൻ കഴിച്ചതിൽ വെച്ച് പറയുകയാണെങ്കിൽ ചില ചാമ്പ അകത്തൊരു ഡ്രൈ ആയിട്ട് ഒരു നമുക്ക് സ്പോഞ്ചി പോലെ.
ആ ഇത് ക്രിസ്പിയാണ്. ആ ക്രിസ്പി
ഇത് ഭയങ്കര ക്രിസ്പിയാണ്. ഏഹ് ഭയങ്കര നല്ല വാട്ടർ കണ്ടന്റും, ഏഹ് നല്ല വെള്ളമുണ്ട്, ദേ.
അതാണ്. ഇതിപ്പോ ഗോലക്കൊക്കെ തിന്ന വായോണ്ട് തിന്നോണ്ടാണ് നിങ്ങൾക്ക് അത്ര ആ മധുരമുണ്ട്.
നല്ല വാട്ടർ കണ്ടന്റും ഉണ്ട്. അത് ആ പക്ഷെ അതെ, പക്ഷെ എന്നാലും മധുരമാണ്.
പക്ഷെ ഈ നമ്മൾ സാധാരണ ഒരു നേരെ വന്ന് ഇതിന്റെ കഴിക്കുകയാണെങ്കിൽ ഇത് ശരിക്കും ഇതിന്റെ ഒരു ഇപ്പൊ നിങ്ങളൊക്കെ
ഉം.
മധുരം അറിയുള്ളൂ.
വായല് ആ ഗോലക്കിന്റെ മധുരം ഇങ്ങനെ നിൽക്കുകയാണ്.
ആ ഓലക്കിന്റെ മകൻ അത് നല്ല ഭയങ്കര സ്വീറ്റാണ്. അതെ.
നമ്മളെ നാട്ടുകാരാണ്. ഇത്രയും കാലമായിട്ട് ഗാർഡൻ കണ്ടിട്ടില്ല. രണ്ട് കിലോമീറ്റർ അപ്പുറം ഉള്ളവരാണ്.
ആ അപ്പൊ അപ്പം അപ്പൊ നമ്മള് ദൂരത്തുനിന്ന് അറിയണ്ട നമ്മള് വരണേ ഇപ്പൊ.
കൊളത്തൂരുള്ള ആളുകൾ പറഞ്ഞിട്ടും മലപ്പുറത്തുള്ളവർ പറഞ്ഞിട്ടാണ് ഇങ്ങനെ സംഭവം നാട്ടുകാരറിയണത്.
നാട്ടുകാരറിയണം.
രണ്ട് കിലോമീറ്റർ അപ്പുറമുള്ള ആൾക്കാരാണ്.
ഞങ്ങൾ വീഡിയോ ഒക്കെ കാണലുണ്ട്.
ഇതെവിടെയെന്ന് അറിയില്ല അല്ലേ?
ഇല്ല ഇല്ല, നമ്മ അങ്ങനെ ഒന്നും ഏതായാലും വല്ല ഇതായി കണ്ടതിൽ ഇൻഷാ അള്ളാ.
എന്തായാലും എന്തായാലും വന്നല്ലോ, സന്തോഷം. പറയാൻ പറ്റിയല്ലോ.
ഉം. തിന്ന് നോക്ക്, എനിക്ക് കടിച്ചോ.
അതാണ് സ്റ്റാർ ഫ്രൂട്ട്. ഇപ്പൊ ഈ ചെറിയ തൈമ കായ്ച്ചതാണത്. നിങ്ങളെവിടെ നിന്ന് പറഞ്ഞു? കോഴിക്കോടാ?
ആ ആ.
കോഴിക്കോടോടെ
കോഴിക്കോട് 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 ഹൈലൈറ്റിന്റെ അടുത്ത് മേത്തോട്ട് താഴെ.
ഹൈലൈറ്റിൻ്റെ അടുത്ത് തന്നെ. അപ്പൊ റാസ് ഗാർഡൻ കാണാൻ വന്ന ഗസ്റ്റാണ്. മധുരണ്ടാ സ്റ്റാർ ഫ്രൂട്ട്? അത് നമ്മളെ വിൽപ്പനക്കുള്ള തൈമെന്ന് ഒന്ന് പൊട്ടിച്ചതാണ്.
അതിഞ്ഞെടുത്ത.
ഇത് നമ്മളെ ഗാർഡൻ. നിങ്ങളവിടെ നിന്ന് പയ്യോളിന്നാ?
ആ പയ്യോളി.
പയ്യോളിന്ന് വന്നാണ്. നട്ടുച്ച സമയത്താണ്. മറ്റുള്ളവരോട് പോയി അവരും എല്ലാവരും പയ്യോളി തന്നെ എല്ലാവരും ഇറങ്ങിയാണ്ടിരിക്കുകയാണത്.
എല്ലാവരും എല്ലാവരും
അത് പുലാസാന്റെ, ഇത് പുലാസാന്റെ തൈകളാണ്.
ഉല്ലാസല്ല.
ഇപ്പൊ നമ്മളെ ഗാർഡൻ കാണാൻ വന്ന അവിടുന്ന് പറഞ്ഞ് കൊടുങ്ങല്ലൂരാ,
ഞങ്ങള് കൊടുങ്ങല്ലൂര് വെച്ചോ, കൊടുങ്ങല്ലൂര് മാള.
മാള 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 പുത്തഞ്ചിറ.
മാള. അത് ശരി. ആ
ഇങ്ങനെ വരണ്ട് ഓരോന്നോരോന്ന് യൂട്യൂബില്.
ഇപ്പൊ സാധനം ഇറങ്ങിയാണ്ടിരിക്കുകയാണിത്.
നല്ല
ഇൻഷാ അള്ളാ, നല്ല കാര്യം.
ഓക്കെ ഓക്കെ.
മാങ്കോസ്റ്റാണ്.
ആ മാങ്കുസ്റ്റിനൊക്കെ ഉണ്ടല്ലോ.
ഇത് മാങ്കോസ്റ്റിന് കാഴ്ച മാങ്കോസ്റ്റിനാണ്.
ആ ഹാ
നിറയെ കായുണ്ടല്ലോ.
ആ ഫ്രൂട്ട് കണ്ടില്ലേ?
ആ ആ
ഓ, ഇപ്പൊ പൂക്കണ സമയമാണല്ലേ?
ആ അപ്പൊ മാങ്കോസ്റ്റിൻ ഫ്രൂട്ട് ആകുന്ന ടൈം.
മെയ് മാസം പൂക്കണ സമയമാണ്.
ഇൻഷാ അള്ളാ. അപ്പൊ നമുക്ക്
ഇത് മറ്റേ ബനാന ചിക്കുവാണോ ഇത്?
അത് ബനാന ചിക്കുവാണത്. നമ്മളെ ആർട്ടീറ്റുമാണ്. അതിൻ്റെ കളർ കണ്ടില്ലേ?
ആ,
ഇതൊക്കെ പല സ്ഥലത്തുനിന്നും വന്നവരാട്ടാ.
ആ. സുനി ഇവിടെ മുന്തിരി ഉണ്ടാക്കി നോക്കിയേ.
കഴിക്കും. അതിൻ്റെ
സുനി ഏടി ആ മാങ്ങ.
നിങ്ങളെവിടെ സ്ഥലം എന്ന് പറഞ്ഞേ?
നിങ്ങള് പട്ടണക്കാവും.
പട്ടടക്കാവ്, മാള.
ഞങ്ങള് മാള, മാള പുത്തഞ്ചിറ.
ആ മുറിക്കണ്ട, മുഴുവൻ തിന്നു.
നമ്മൾ ഏത് മാങ്ങ ടേസ്റ്റ് പറയുന്നത്?
എങ്ങനെയുണ്ട്
അടിപൊളി,
അടിപൊളി.
അതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട്? അതിന്റെ തൊ- തൊലി കഴിക്കണ്ട, തൊലി ചെറിയൊരു കട്ടിയുണ്ടോ?
തൊലിക്കട്ടിണ്ട്.
ആ തൊ- തൊലി എങ്ങനെ ഇളിച്ചങ്ങാണ്ട് കഴിച്ചോക്കെ.
എന്ന് പറഞ്ഞാൽ നല്ല ഞാൻ ആര് ഇല്ല, ആരില്ലാത്ത മാവ് തന്നെയാണ് അത്.
ഞാൻ നമ്മളെ ആർ ടു ഇട്ട് വാങ്ങാം. എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
ഇതാണ് ആർട്ട് അല്ലേ?
ആ ഉം.
സൂപ്പർ.
നോക്കട്ടെ, ഞാൻ കഴിച്ചു നോക്കട്ടെ ഇതിന്റെ പഴുക്കാത്ത.
ഒരു കടിങ്ങണ്ടത് നാളത്തെ ഇതിൽ വരും.
ഇത് ഞാൻ പറഞ്ഞില്ല, ആ അടി മുട്ടി വെച്ചിട്ടേ
ഉം.
ഇത് ആയിട്ടില്ല, ഇതിനെക്കാട്ടും മധുരം വരും.
ശരിക്കായിട്ടില്ലല്ലേ?
ഇല്ല, ഇത് നമ്മളെ റെഡ് ഡ്രാഗൺ മാങ്കയാണ്. റെഡ് ഡ്രാഗൺ മാങ്ങ ഫംഗസ് വന്നിട്ടുണ്ട്, നമുക്കൊന്നും ശ്രദ്ധ കയറിയിട്ടില്ല. പക്ഷെ ഇതിൻ്റെ പ്രശ്നം ഒരു പ്രാവശ്യം വന്ന മാങ്ങക്കൊക്കെ ഒരു വികലാംഗ ഒരു ഷേപ്പ്ലെസ് ഒക്കെയാണ് കാണുന്നത്, കണ്ടില്ലേ? ഒരു അത്യാവശ്യം മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ കൊടുത്തിരുന്നു. അതിന് മൈക്രോ ന്യൂട്രിയൻസ് ഓവറായെന്നാണ് സംശയം. ഏ, എന്ത് സംഗതിയോ അധികമായാലും അമൃതം വിഷം എന്നാണല്ലോ. അപ്പോൾ ഇത് എനിക്ക് സംശയം മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഡെഫിഷ്യൻസി അല്ല, ഇത് അധികമായതിൻ്റെ ഒരു സൂക്കേടാണ് ഈ കാണുന്നത്. എന്തായാലും പൊതുവെ പ്രാവശ്യം മാങ്ങകളൊക്കെ കുറവാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഗാർഡൻ ടൂർ, ഇപ്പം നമ്മുടെ ഗസ്റ്റുകൾ നമ്മളെ ഗാർഡനിൽ വിസിറ്റ് ചെയ്യാൻ വന്നവരെ ഒക്കെ നിങ്ങൾ കണ്ടു, അവരുടെ അഭിപ്രായങ്ങൾ കണ്ടു, അവരുടെ റിവ്യൂകൾ കേട്ടു. അപ്പോൾ ഇതിൽ കൂടുതലൊന്നും ഇനി എനിക്ക് പറയാനില്ല. അതൊക്കെയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷങ്ങൾ. കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് നമ്മളടുത്ത് വന്നിട്ട് നമ്മളെ കാണാൻ വേണ്ടിയിട്ട് വരുന്നവരാണ് കൂടുതലും. പ്ലാന്റ് എടുക്കാനും അതിലുപരി പ്ലാന്റ് ഇപ്പോൾ അവരുടെ നാട്ടിലൊക്കെ കിട്ടാഞ്ഞിട്ടല്ല, പക്ഷെ നമ്മളെ കാണാൻ നമ്മളെ പ്ലാന്റുകൾ എടുക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിൽ വരുന്നവരാണ്. അപ്പോൾ അതിനൊക്കെ അവരോട് ഒരുപാട് ഏഹ്, നന്ദിയുണ്ട്. കാരണം മണിക്കൂർ കണക്കിന് വാഹനങ്ങളൊക്കെ ഓടിച്ചിട്ടാണ് ഓരോരുത്തർ വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഗാർഡൻ ടൂറിൻ്റെ വീഡിയോ, ആ പിന്നെ പലരും പറയാറുണ്ട് എന്താ നിങ്ങളെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ ഭയങ്കര കിളികളുടെ ശബ്ദം, അത് നിങ്ങൾ ഇട്ടതാണോ എന്നുള്ളത്. അപ്പോൾ ചില നമ്മൾ വോയിസ് നോട്ടൊക്കെ കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ വീട്ടിൻ്റെ മുന്നിൽ നിന്നായിരിക്കും. അപ്പോൾ വരാന്തയിൽ അവിടെ ഇരുന്നിട്ട് കൊടുക്കണ സമയത്ത് ചില പ്രത്യേക സമയങ്ങളിൽ ഇവർ ഭയങ്കര ശബ്ദം ഉണ്ടാക്കലാണ്. അപ്പോൾ ജസ്റ്റ് അവരെയും കൂടെ അവരെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്താണെന്നുള്ളതും കൂടെ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കേര്. ഇവരൊക്കെയാണ് നമ്മളെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടാക്കുന്ന ആളുകൾ. അപ്പോൾ കുറേ പേരിങ്ങനെ കമൻസിലൊക്കെ ചോദിക്കാറുണ്ട്, നല്ല കിളികളുടെ ശബ്ദം നിങ്ങൾക്ക് എവിടുന്ന് കിട്ടുകയാണ്, അത് എവിടുന്ന് ഇട്ടതാണെന്നൊക്കെ. അപ്പോൾ ഇവരാണ് നമ്മുടെ പിന്നണി പിന്നണി ഗായകന്മാർ. നമ്മളെ ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് ചെയ്യുന്നത് ഇവരാണ് വോയിസ് നോട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇനി വീഡിയോ നീട്ടിക്കൊണ്ടുപോകണില്ല.
കൂടുതൽ വിശേഷങ്ങളും ഗാർഡൻ്റെ വിശേഷങ്ങളും ഗാർഡൻ ടൂറും പ്ലാന്റുകളൊക്കെ ഇപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പ്ലാന്റുകളൊന്നും കാണിച്ചിട്ടില്ല. ജസ്റ്റ് മറ്റാരോ പറഞ്ഞ ഒരു കുട്ടി പാടിയ മാതിരി നേരം വെളുക്കുക, നീക്കുക, പല്ലിയൊക്കെ സ്കൂളിൽ പോകാന്ന് പറഞ്ഞാൽ കുറേ ചെടികളെ കാണിച്ചു, കുറേ തിന്നണവും കാണിച്ചു. അപ്പം പ്ലാന്റുകളുടെ ഒക്കെ ഒരു ഗാർഡൻ ടൂറിൻ്റെ ഒരു വീഡിയോ ഉടനെ വരും. ഇപ്പോൾ ചൂടായ കാരണമാണ് പുറത്തൊന്നും വല്ലാണ്ട് ഇറങ്ങാൻ വയ്യ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.